കോഴിക്കോട് കോടഞ്ചേരിയിൽ സീനിയർ വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. Kodanchery saint Joseph higher secondary സ്കൂളിലാണ് റാഗിംഗ് നടന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. മിഥില ബാലൻ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുകയാണ്. മിഥില, എന്താണ് ഈ പരാതി? ആ, സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നത് എന്താണ്? പോലീസ് ഈ പരാതിയെ കാണുന്നത് എങ്ങനെയാണ് മിഥില?
ശ്രീജിത്ത്, ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. Kodanchery saint Joseph higher secondary സ്കൂളിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതായി പരാതി നൽകിയിട്ടുള്ളത്. പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്നാണ് പരാതി. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഹ്, പുറത്തു വന്നിട്ടുള്ളത്. പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പതിമൂന്നോളം വരുന്ന ഏഹ്, പ- സീനിയർ വിദ്യാർത്ഥികൾ, അതായത് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്നതാണ് ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ഏഹ്, സ്കൂൾ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാവ് വന്ന് ഈ കുട്ടിയെ അവിടെ നിന്നും കൂട്ടി ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടുകയായിരുന്നു. സ്കൂളിലെ ഏഹ്, ആന്റി റാഗിംഗ് കമ്മിറ്റിയും ഒപ്പം തന്നെ രക്ഷിതാവും കോടഞ്ചേരി പോലീസിൽ ഏഹ്, പരാതി നൽകിയിട്ടുണ്ട്. ഏഹ്, ഒപ്പം തന്നെ ഏഹ്, ഇന്നലെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഏഹ്, കോടഞ്ചേരി സ്വദേശി അമലിനാണ് ഇത്തരത്തിൽ പരിക്കേറ്റുണ്ടായിരുന്നത്. ഏഹ്, കൈ സ്കൂളിൽ കൈ കഴുകുന്ന ഭാഗത്ത് വെച്ച് പതിമൂന്നോളം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചു എന്നതാണ് ഈ പരാതിയിൽ പറയുന്ന കാര്യം. ഇന്നലെയാണ് സംഭവം. ഇന്നലെ ഇതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെങ്കിലും ഇന്നിപ്പോൾ ഈ വിദ്യാർത്ഥി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ശ്രീജിത്ത്.
മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.